രണ്ട് തവളകളുടെ കഥ നമ്മുടെയും. പരാജയങ്ങളിൽ നിന്നും പരാജയങ്ങളിലേക്കുള്ള തളരാത്ത യാത്രയാണ് വിജയം. വിൻസ്റ്റൺ ചർച്ചിൽ പറഞ്ഞ ഈ വാക്കുകളെക്കുറിച്ച് നിങ്ങൾക്ക് എതിർ അഭിപ്രായം ഉണ്ടോ? അല്ലെങ്കിൽ വിജയത്തിൻ്റെ സൂത്രവാക്യങ്ങളെക്കുറിച്ച് സംശയങ്ങളുണ്ടോ? ഒരു ചെറിയ കഥ കേട്ടു നോക്കൂ. എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കൂ എങ്ങനെയാണ് വിജയിക്കണമെന്ന്. ഒരിക്കൽ ഒരിടത്ത് രണ്ടു തവളകൾ ഉണ്ടായിരുന്നു. ചാടാനും ചാടി ഇരകളെ പിടിച്ചു വിഴുങ്ങുവാനും രണ്ടുപേരും വിദഗ്ധരായിരുന്നു. തങ്ങളെ വിഴുങ്ങാൻ കാത്തിരുന്ന നീർക്കോലിയെ തന്ത്രപൂർവം രണ്ടറ്റത്തു നിന്നും ചാടി വീണ് വിഴുങ്ങിയ വിരുതന്മാരായിരുന്നു ഈ തവളകൾ. വലിയ കൂട്ടുകാരായിരുന്നു ഇവർ. എന്തിനും ഏതിനും ഒരുമിച്ചു തന്നെ. ഒരു ദിവസം സന്ധ്യ മയങ്ങിയ നേരത്ത് അവരൊരു കല്യാണ വീടിൻ്റെ പന്തലിലൂടെ ചാടിപ്പോവുകയായിരുന്നു. കലവറ പന്തലിനു കുറുകെ ചാടുമ്പോൾ അവർക്കൊരു പറ്റുപറ്റി. കലവറയിൽ വലിയ രണ്ട് തൈര് പാത്രം വച്ചിരുന്നു. രണ്ടിലും പകുതിക്ക് മുകളിൽ തൈരും വച്ചിരുന്നു. പിറ്റേന്ന് സദ്യയ്ക്ക് കാളനുണ്ടാക്കാനായിരുന്നു തൈര്. ആരോ ആ പാത്രങ്ങൾ അടച്ചിരുന്ന ഇലകൾ മറ്റെന്തിനോ വേണ്ടി എടുത്തുമാറ്റി. രണ്ടു തവളകളും ചാടുമ്പോൾ ചാട്ടം തെറ്റി തുറന്നു കിടന്ന രണ്ട് തൈര് പാത്രങ്ങളിലായി വീണു. കുളവും കായലുമൊക്കെ കണ്ടിട്ടുള്ളവരായിരുന്നു തവളകൾ. എന്നാൽ കിണറിൽ ഇറങ്ങിയിരുന്നില്ല. കിണർ പോലെ വായും തുറന്നിരിക്കുന്ന തൈര് പാത്രവും അവർക്ക് പരിചയമുള്ളതായിരുന്നില്ല. അവർ പരിഭ്രമിച്ചു. രണ്ടുപേരും ഒരു പാത്രത്തിൽ വീണിരുന്നെങ്കിൽ ഒന്ന് മിണ്ടാനോ പറയാനോ രക്ഷപ്പെടാനുള്ള പ്ലാൻ ഉണ്ടാക്കാനോ പറ്റുമായിരുന്നു. അവർ രണ്ടുപേരും കൂടിയാണ് ഇതുവരെ പ്ലാനുകൾ തയ്യാറാക്കിയിരുന്നത്. എന്നാൽ രണ്ടുപേരും രണ്ടു പാത്രങ്ങളിലായിപ്പോയി. കഷ്ടം എന്നല്ലാതെ എന്തു പറയാൻ. തൈരിൽ വീണ നിമിഷം തന്നെ രണ്ടുപേരും പുറത്തേക്കു ചാടി. പക്ഷേ ചാടിയിട്ട് വീണത് പാത്രത്തിൽ തന്നെ. അപ്പോഴവർ വീണ്ടും ചാടി, വീണ്ടും പാത്രത്തിലേക്ക് വീണു. എന്താ കാരണം? പാത്രത്തിന് നല്ല പൊക്കമായിരുന്നു. വായുടെ വെളിയിലേക്ക് ചാടാൻ മാത്രം ശക്തി അവർക്കില്ലായിരുന്നു. കുറേ നേരം ചാടിക്കഴിഞ്ഞപ്പോൾ രണ്ടാമൻ നിരാശനായി. അവൻ ചാട്ടം നിർത്തി. ഓ, ഇത്ര പൊക്കമുള്ള പാത്രത്തിൽ നിന്നും പുറത്തു വരിക സാധ്യമല്ല. ഞാൻ ഇതിനകത്ത് കിടന്ന് ചത്തു പോവുകയേയുള്ളൂ. അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് എന്നെ എടുത്തു മാറ്റും. സദ്യ ഉണ്ടാക്കുന്ന വീടല്ലേ, ആരെങ്കിലും വരാതിരിക്കില്ല. ഇങ്ങനെ ചിന്തിച്ച് ചാടാനും നീന്താനും ശ്രമിക്കാതെ അവൻ അലസനായി കിടന്നു. എന്തെങ്കിലും അത്ഭുതങ്ങൾ സംഭവിക്കും എന്നവൻ പ്രതീക്ഷയോടെ കാത്തിരുന്നു. കുറേ സമയം കഴിഞ്ഞപ്പോൾ അവൻ തൈര് പാത്രത്തിനുള്ളിൽ താഴ്ന്നു ശ്വാസം മുട്ടി ചത്തു. ഒന്നാമനോ അവൻ കിടന്ന കലത്തിൽ കിടന്നു ചാടി.
തിരിച്ച് കലത്തിൽ തന്നെ വീണിട്ടും വീണ്ടും വീണ്ടും ചാടി. നിരാശനാകാതെ ചാടി. ചാടിയിട്ടും ചാടിയിട്ടും തളർന്നിട്ടും ചാടി. ചാടിക്കൊണ്ടേയിരുന്നു. എപ്പോൾ ഏതു ചാട്ടമാണ് ഫലിക്കുക എന്ന് ആരറിഞ്ഞു? ചാട്ടത്തിനിടെ അവൻ അതിവേഗം തൈരിലൂടെ നീന്തുകയും ചെയ്തു. ഇങ്ങനെ ചാടിയും നീന്തിയും അവൻ രക്ഷപ്പെടാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. തളർന്നിട്ടും ചാട്ടവും നീന്തലും തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ കുറേ നേരം കഴിഞ്ഞു. അവൻ തൈരിലുണ്ടാക്കിയ ഇളക്കം മൂലം തൈര് കടഞ്ഞു. വെണ്ണ പൊങ്ങി. വെണ്ണയുടെ ഒരു വലിയ തട്ട് തൈരിനു മുകളിലുണ്ടായി. തവള അതിനു മുകളിൽ കയറി. അപ്പോഴവൻ പാത്രത്തിൻ്റെ വായുമായി കൂടുതലടുത്തു. അത് കണ്ടവൻ ആവേശഭരിതനായി. ഇതാ രക്ഷപ്പെടാനൊരു അവസരം, അത് കൈവിടരുത്. ആത്മവിശ്വാസത്തോടെ അവൻ ഒറ്റച്ചാട്ടം. പാത്രത്തിലെ വെണ്ണപ്പുറത്തു നിന്നൊരു ചാട്ടം. ആ ചാട്ടത്തിൽ അവൻ പാത്രത്തിൻ്റെ വായും കടന്ന് വായുവിൽ ഉയർന്നു പൊങ്ങി. പിന്നെ താഴ്ന്ന പാത്രത്തിൻ്റെ പുറത്ത് നിലത്ത് പതുക്കെ വീണു. വേണ്ട വേണ്ട എന്ന് കരുതിയിരുന്നെങ്കിലും ചാട്ടത്തിനിടയിൽ അറിയാതെ തൈര് കുടിച്ച് വയർ വീർത്തിരുന്നതിനാൽ പുറത്തേക്ക് വീഴുന്ന സമയം ഒരു ബലൂൺ വീഴും പോലെ അവൻ വീണു. വീണ ക്ഷീണത്തിന് ഒരു നിമിഷം കിടന്നു. പിന്നെ അവൻ ആഹ്ലാദത്തോടെ ചാടിച്ചാടിപ്പോയി. മുറ്റം കടന്ന്, പന്തൽ കടന്ന്, പറമ്പ് കടന്ന് കുളക്കരയിലെ അവൻ്റെ മാളത്തിലേക്ക്. ഒരു ട്രെയിൻ യാത്രയിൽ പരിചയപ്പെട്ടൊരു മാഷ് പറഞ്ഞു തന്നതായിരുന്നു ഈ കഥ. ട്രെയിനിൽ തിരക്ക് കുറവായിരുന്നു. ഒരു സീറ്റിന് അപ്പുറത്തും ഇപ്പുറത്തും വെറുതെയിരുന്ന് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ മാഷ് ഈ കഥ പറഞ്ഞു നിർത്തി. എൻ്റെ നേർക്ക് ഒരു ചോദ്യം എറിഞ്ഞു. ഈ കഥയിൽ നിന്നും എന്തു മനസ്സിലായി? നിർത്താതെ പരിശ്രമിച്ചാൽ വിജയിക്കും, ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരും. വേഗത്തിൽ ഓടുന്നവരല്ല, ഓട്ടം തുടരുന്നവരാണ് വിജയിക്കുന്നത്. പെട്ടെന്നു തന്നെ ഞാൻ ഉത്തരം പറഞ്ഞു. നിരന്തരം പരിശ്രമിക്കുകയും പരിശ്രമം തുടരുകയും ചെയ്യുന്നവരെല്ലാം വിജയിക്കുന്നുണ്ടോ? മാഷ് വീണ്ടും എന്നോട് ചോദിച്ചു. എൻ്റെ ചിന്തയിൽ കുറേയേറെ ആളുകൾ കടന്നുപോയി. റോഡ് പണിക്കാരനായ ചന്ദ്രൻ ചേട്ടൻ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് റോഡിൽ ഉരുകുന്ന ടാർ ഒഴിക്കുന്ന പണിക്കാരനാണ്. എൻ്റെ പഴയ ഷൂസുകൾ നൽകുന്നത് അയാൾക്കാണ്. താഴെയും മുകളിലും ഉരുകി ഒലിച്ച് കഠിനാധ്വാനം ചെയ്യുന്ന ചന്ദ്രൻ ചേട്ടനേക്കാൾ കഠിനാധ്വാനം ചെയ്യുന്ന ആരെയും ഞാൻ കണ്ടിട്ടില്ല. സ്വന്തം കൃഷിഭൂമിയിൽ കൃഷി ചെയ്ത് കടം കയറി ആത്മഹത്യ ചെയ്ത രവിയേട്ടൻ എൻ്റെ ഓർമ്മയിൽ വീണ്ടും ഒരു ദുഃഖമായി തെളിഞ്ഞു വന്നു. എല്ലാ ഓണത്തിനും നേന്ത്രക്കുലകൾ ഞാൻ വാങ്ങാറുള്ളത് രവിയേട്ടൻ്റെ കയ്യിൽ നിന്നാണ്. എങ്ങനെ ഉണ്ട് രവിയേട്ടാ ഓണത്തിൻ്റെ തയ്യാറെടുപ്പുകൾ? എല്ലാ പ്രാവശ്യവും ഞാൻ ചോദിക്കും. ഇപ്രാവശ്യം നല്ല വിളവ് കിട്ടിക്കാണുമല്ലോ. രവിയേട്ടൻ്റെ മുഖത്ത് ഒരു ദുഃഖം നിറഞ്ഞ ചിരി പടരും. കർഷകൻ വിളയിക്കുന്ന സാധനങ്ങൾക്കൊന്നും വില കിട്ടുന്നില്ല. എന്നാൽ നാം വാങ്ങിക്കുന്ന സാധനത്തിന് പൊള്ളുന്ന വില. എല്ലാ വർഷവും രവിയേട്ടൻ ഇതുതന്നെ ആവർത്തിക്കും.
അദ്ദേഹം എപ്പോഴെങ്കിലും ഓണം സുമാറായിട്ട് ആഘോഷിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് ഇപ്പോൾ സംശയം. നിരന്തരം കഠിനാധ്വാനം ചെയ്ത് നാളെ നന്നായിരിക്കും എന്ന പ്രതീക്ഷയിൽ ജീവിച്ച രവിയേട്ടൻ ബാങ്കുകാർ വീട് ജപ്തി ചെയ്യുന്നതിൻ്റെ തലേദിവസം ആത്മഹത്യ ചെയ്തു. കഠിനാധ്വാനവും നിരന്തര പരിശ്രമവുമായിരുന്നു വിജയത്തിൻ്റെ അടിസ്ഥാന ഘടകങ്ങൾ എങ്കിൽ ഇവരൊക്കെ വിജയിക്കേണ്ടതല്ലേ? എൻ്റെ ആശങ്കകൾ ഞാൻ മാഷുമായി പങ്കുവച്ചു. മാഷ് ചോദിച്ചു, കൊഡാക്ക് കമ്പനിയെ ഓർക്കുന്നുണ്ടോ? 1997-ൽ കൊഡാക്കിന് ഏകദേശം 1,60,000 ജീവനക്കാരുണ്ടായിരുന്നു. ലോകത്തെ 85% ഫോട്ടോഗ്രഫിയും കൊഡാക്ക് ക്യാമറകൾ ഉപയോഗിച്ചാണ് നടന്നിരുന്നത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി മൊബൈൽ ക്യാമറകൾ വർദ്ധിച്ചതോടെ കൊഡാക്ക് ക്യാമറ കമ്പനി വിപണിക്ക് പുറത്താണ്. കൊഡാക്ക് പോലും പൂർണ്ണമായും പാപ്പരായി. അദ്ദേഹത്തിൻ്റെ എല്ലാ ജീവനക്കാരെയും പിരിച്ചുവിട്ടു. ക്ലോക്ക് നിർമ്മാതാക്കളായ HMT, scooter നിർമ്മാതാക്കളായ ബജാജ്, TV നിർമ്മാതാക്കളായ ഡയനോറ, റേഡിയോ നിർമ്മാതാക്കളായ മർഫി, മൊബൈൽ നിർമ്മാതാക്കളായ നോക്കിയ, ബൈക്ക് നിർമ്മാതാക്കളായ രാജ്ദൂത്, കാർ നിർമ്മാതാക്കളായ അംബാസഡർ. മുകളിൽ പറഞ്ഞ കമ്പനികൾക്ക് ഉയർന്ന നിലവാരം ഉണ്ടായിരുന്നു. ഇവരുടെ പ്രോഡക്റ്റുകൾ ആളുകൾ അഭിമാനത്തോടെ വാങ്ങിയിരുന്നു. എന്നാൽ ഇപ്പോൾ എന്തുകൊണ്ടാണ് ഈ കമ്പനികൾ മാർക്കറ്റിൽ നിന്നും പുറത്തായത്? കാരണം അവർക്ക് കാലത്തിനനുസരിച്ചു മാറാൻ കഴിഞ്ഞില്ല. ഞാൻ വീണ്ടും രണ്ടു തവളകളുടെ വേറൊരു കഥ പറയാം. മാഷ് പുതിയൊരു കഥ പറയാൻ തുടങ്ങി. ഒരു പൊട്ടക്കുളത്തിൽ രണ്ടു തവളകളുണ്ടായിരുന്നു. ആൺതവളയും പെൺതവളയും. കുളം നിറയെ മീനുകളുമുണ്ടായിരുന്നു. ഈ തവളകൾ ഈ കുളത്തിൽ തന്നെയാണ് ജനിച്ചതും വളർന്നതും ജീവിക്കുന്നതും. അവർക്ക് അത്യാവശ്യത്തിനുള്ള ആഹാരസാധനങ്ങൾ കുളത്തിൽ തന്നെ ലഭ്യമായിരുന്നു. ഒരു ദിവസം രണ്ടുപേർ ഈ കുളത്തിനടുത്തുകൂടി സംസാരിച്ചുകൊണ്ട് പോകുന്നത് തവളകൾ ശ്രദ്ധിച്ചു. ഈ കുളത്തിൽ നിറയെ മീനുകളുണ്ട്. നമുക്ക് നാളെ രാവിലെ വന്ന് വലയിട്ട് ഇവയൊക്കെ പിടിക്കണം. അവർ സംസാരിച്ചുകൊണ്ട് നടന്നുപോയി. ഈ മീനുകളെയൊക്കെ പിടിച്ചുകൊണ്ടുപോയാൽ നമ്മൾ എന്തു കഴിക്കും? ഒരു തവള ചോദിച്ചു. അതുമാത്രമോ, വലക്കാർ മീനുകളോടൊപ്പം നമ്മളെയും കാണും. തീർച്ചയായും നമ്മളെ അവർ പിടിച്ചുകൊണ്ടുപോകും. മറ്റേ തവള തൻ്റെ ആശങ്ക പങ്കുവച്ചു. എന്തായാലും അപകട സൂചനയാണ്. നമുക്കിപ്പോൾ തന്നെ രക്ഷപ്പെടണം, തവള പറഞ്ഞു. പകൽ രക്ഷപ്പെട്ടാൽ ആളുകൾ കാണും, നമ്മളെ പിടിച്ചുകൊണ്ടുപോയി തിന്നും. അതുകൊണ്ട് ഇന്നു രാത്രി തന്നെ നമുക്കിവിടെ നിന്നും രക്ഷപ്പെടാം. മറ്റേ തവള ബുദ്ധിപൂർവം ചിന്തിച്ചു. രാത്രി പൊട്ടക്കുളത്തിൽ നിന്നും പുറത്ത് കടക്കുവാൻ രണ്ടു തവളകളും കൂട്ടായി തീരുമാനിച്ചു. എന്നാൽ രക്ഷപ്പെടേണ്ട സമയം വന്നപ്പോൾ ആൺതവള മടിച്ചു നിന്നു. അവൻ കൂട്ടുതവളയോട് പറഞ്ഞു, ഈ കുളത്തിന് 11 പടികളുണ്ട്. ഈ 11 പടികളും ചാടിക്കടക്കാൻ എന്നെക്കൊണ്ടാവില്ല. മാത്രമല്ല, പുറത്തു കടന്നാൽ നമ്മൾ എങ്ങനെ ജീവിക്കും?
പിന്നെ വേറൊരു കാര്യം, വലക്കാർ പറഞ്ഞത് മീനുകളെ പിടിക്കുമെന്നാണ്, തവളകളെ പിടിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നമുക്കീ കുളത്തിൽ തന്നെ കഴിയാം. പെൺതവള പറഞ്ഞു, സാഹചര്യങ്ങളിൽ നിന്നും സൂചനകളിൽ നിന്നും കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ടു പോകുന്നവർ മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ. സാഹചര്യങ്ങളും സൂചനകളുമെല്ലാം നമുക്കെതിരാണ്. അതുകൊണ്ട് നമുക്കീ രാത്രിയിൽ തന്നെ ഇവിടെ നിന്നും രക്ഷപ്പെടാം. ഇപ്പോൾ നിലാവെളിച്ചമുണ്ട്. ഈ വെളിച്ചത്തിൽ പടികളും വഴികളും കുഴികളുമൊക്കെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. കൂട്ടുകാരി എത്ര നിർബന്ധിച്ചിട്ടും വഴങ്ങാൻ ആൺതവള തയ്യാറായില്ല. വളരെ വിഷമത്തോടെ പെൺതവള യാത്ര പറഞ്ഞ് പിരിഞ്ഞു. അവൾ കുളത്തിൻ്റെ പടികൾ ഓരോന്നായി ചാടിക്കയറി. ഓരോ പടികൾ ചാടിക്കയറുമ്പോഴും അത് കിതച്ചു. എന്നാൽ അല്പവിശ്രമം അതിനെ വീണ്ടും ഊർജ്ജസ്വലയാക്കി. അത് വീണ്ടും കുളത്തിൻ്റെ പടികൾ ഓരോന്നായി ചാടിക്കയറി കുളത്തിന് പുറത്തെത്തി. പുറത്തെത്തിയ പെൺതവള പുതിയൊരു ലോകം കണ്ടു. അവിടെ അവൾക്ക് പുതിയ അനുഭവങ്ങളും പുതിയ സുഹൃത്തുക്കളും ലഭിച്ചു. പഴയ കുളത്തിലെ ജീവിതം മറന്നുപോയതുപോലെ അവൾക്ക് തോന്നി. പക്ഷേ ചിലപ്പോൾ അവൾക്ക് പഴയ കൂട്ടുകാരനെ ഓർമ്മ വരും. അവനിപ്പോഴും ആ കുളത്തിൽ തന്നെ ആയിരിക്കുമോ എന്ന് ചിന്തിക്കും. എന്നാൽ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അവൾക്ക് പുതിയൊരു ആൺ സുഹൃത്തിനെ കിട്ടി. അവർക്ക് ധാരാളം തവളക്കുഞ്ഞുങ്ങൾ ജനിച്ചു. അവർ ഹാപ്പിയായി ജീവിച്ചു. പഴയ കൂട്ടുകാരനെ അവൾ ഇപ്പോൾ ഓർക്കാറുപോലുമില്ല. ഇനി നമുക്ക് പൊട്ടക്കുളത്തിലെ തവളയ്ക്ക് എന്തു പറ്റിയെന്ന് നോക്കാം. മീനുകളെ പിടിക്കാൻ വന്ന ആളുകൾ കുളത്തിലെത്തി. അവർ വല വലിച്ചപ്പോൾ ധാരാളം മീനുകൾ വലയിൽ കുടുങ്ങി. അപകടം നേരത്തെ അറിയാമായിരുന്നതിനാൽ തവള വെള്ളത്തിനുള്ളിലെ ഒരു പൊത്തിൽ കയറി ഒളിച്ചു. ഏതു നിമിഷവും പിടിക്കപ്പെടാം എന്ന ഭയം തവളയുടെ മനസ്സിൽ ഉണ്ടായിരുന്നു. പക്ഷേ അവനൊന്നും ചെയ്യാനാവാതെ അവിടെ തന്നെ ഇരുന്നു. മീനുകളെ പിടിച്ച ആളുകൾ തിരികെ പോയി. ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടെങ്കിലും ആൺതവള തനിച്ചായി. പഴയ കൂട്ടുകാരിയെ ഓർത്തുകൊണ്ടവൻ കരഞ്ഞു. ഏകാന്തതയും ഒറ്റപ്പെടലും മരണത്തെക്കാൾ ഭയാനകമാണെന്ന് ആൺതവള തിരിച്ചറിഞ്ഞു. വിഷാദരോഗത്തിന് അടിമപ്പെട്ട ആൺതവള കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മരണപ്പെട്ടു. അതോടുകൂടി ആ കുളത്തിൽ തവളയുടെ വംശവും അവസാനിച്ചു. കഥ പറഞ്ഞു നിർത്തി. പതിവ് പോലെ മാഷ് എൻ്റെ നേർക്ക് ചോദ്യമെറിഞ്ഞു. ഈ കഥയിൽ നിന്നുള്ള പാഠമെന്താണ്? എൻ്റെ മനസ്സിൽ തോന്നിയ ആശയം ഞാൻ മാസ്റ്ററോട് പറഞ്ഞു. അതിങ്ങനെയാണ്: മാറ്റത്തെ സ്വീകരിക്കുക. ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നത് സ്വാഭാവികമാണ്. അതിനെ സ്വീകരിക്കാനും അതിനനുസരിച്ച് മുന്നോട്ടു പോകാനും നമ്മൾ പഠിക്കണം. സൂചനകളെ അവഗണിക്കരുത്. ചുറ്റുപാടുകളിൽ നിന്നുള്ള സൂചനകളെ ശ്രദ്ധിക്കുകയും അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്യണം.
കംഫർട്ട് സോണിൽ സ്ഥിരമായി നിൽക്കുക എന്നത് വളരെ സുഖകരമായി തോന്നും. എന്നാൽ കംഫർട്ട് സോണിൽ നിൽക്കുന്നവർ ജീവിതത്തിൽ വിജയിക്കുകയില്ല. കംഫർട്ട് സോണിലെ സുഖം മറികടന്ന് മുന്നോട്ടു പോകാൻ ശ്രമിക്കണം. ചിലപ്പോൾ ഒരു ചെറിയ തീരുമാനം പോലും നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കും. എൻ്റെ ഉത്തരം മാഷിനെ പൂർണ്ണമായും തൃപ്തനാക്കിയില്ല എന്ന് തോന്നി. മാഷ് വിശദീകരിച്ചു. ഇന്നത്തെ പ്രശസ്തമായ കമ്പനികൾ പരിശോധിക്കുക. യൂബർ എന്ന ബഹുരാഷ്ട്ര കമ്പനിക്ക് സ്വന്തമായി കാറുകളില്ല. എന്നിട്ടും ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ടാക്സി ഫെയർ കമ്പനി യൂബറാണ്. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ഹോട്ടൽ കമ്പനിയാണ് Airbnb. എന്നാൽ രസകരമായ കാര്യം ലോകത്ത് അവർക്ക് ഒരു ഹോട്ടലും ഇല്ല എന്നതാണ്. ഇതുപോലെ ഒല ക്യാബ്, ഓയോ മുറികൾ തുടങ്ങിയ എണ്ണമറ്റ കമ്പനികൾ ഇവരുടെ പ്രവർത്തനം നിരീക്ഷിക്കുക. അപ്പോൾ നിങ്ങൾക്ക് പുതിയ ഐഡിയകൾ വരും. ഈ ഐഡിയകൾ പണമാക്കി മാറ്റാൻ പഠിക്കണം. ഒന്ന് ചിന്തിച്ചു നോക്കൂ, 7 വർഷം മുമ്പ് പോലും തെരുവുകളിൽ STD ബൂത്തുകൾ ഉണ്ടായിരുന്നു. രാജ്യത്ത് മൊബൈൽ വിപ്ലവം വന്നതോടെ ഈ STD ബൂത്തുകളെല്ലാം അടച്ചുപൂട്ടാൻ നിർബന്ധിതമായി. രക്ഷപ്പെട്ടവർ മൊബൈൽ റീചാർജ് ഷോപ്പുകൾ ആയി. മൊബൈൽ റീചാർജിൽ വീണ്ടും ഓൺലൈൻ വിപ്ലവം. ആളുകൾ വീട്ടിലിരുന്ന് മൊബൈൽ ഓൺലൈനായി റീചാർജ് ചെയ്യാൻ തുടങ്ങി. ഭൂരിപക്ഷം റീചാർജ് ഷോപ്പുകളും പൂട്ടി. പണത്തിൻ്റെ നിർവചനവും മാറുകയാണ്. പണ്ട് പണമുണ്ടായിരുന്നെങ്കിലും ഇന്നത്തെ കാലത്ത് അത് പ്ലാസ്റ്റിക് മണിയായി മാറിയിരിക്കുന്നു. ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ് ഇപ്പോൾ അതും മാറി വരുന്നു. മൊബൈൽ വാലറ്റിൻ്റെ യുഗം തുടങ്ങി. കാലത്തിനനുസരിച്ച് മാറാൻ കഴിയാത്തവരെ കാലം തുടച്ചു നീക്കും. അതുകൊണ്ട് മാറിക്കൊണ്ടിരിക്കുക. മാറ്റമില്ലാത്ത മാറ്റത്തിൽ മാറാത്തത് മൗഢ്യം ആണെന്ന് തിരിച്ചറിയുക.